ഇതാ മടിയൻ വന്നിട്ടുണ്ട് പ്രേക്ഷകരെ. എനക്ക് ലൂർ ബോക്സ് കാര്യമായിട്ട് കുറച്ച് സാധനം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് എനക്ക് മാത്രല്ല, പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. കാരണം പ്രേക്ഷകരാ നമ്മളെല്ലാം. പ്രേക്ഷകർ ഇല്ലോണ്ടാ ഇതെല്ലാം എനിക്ക് കിട്ടാൻ കാരണം. ഇങ്ങോട്ടൊക്കെ പോകാൻ മോനെ, ക്യാമറ കാണിച്ചു കൊടുക്കാലോ. ആദ്യം ഇത് കാണിച്ചു കൊടുക്കുക. ഇതെന്തെല്ലാം ഉണ്ട്. ഇത് കാണിച്ചു കൊടുക്കുന്നത്, ഇത് കാണിച്ചു കൊടുക്കാം. ഇത് മറ്റേ എന്തോ പറഞ്ഞല്ലോ, ഫിഷാക്ക്, അതിന്റെ ഒരു സ്റ്റിക്കാണ് ഇത്. ഒരു രക്ഷയില്ലാന്നാ പറയുന്നത് ഇതിന്റെ സാധനം. അപ്പൊ പ്രേക്ഷകർക്ക് എന്തെങ്കിലും തരണ്ടേ? ഇത് ഞാൻ മെയിൻ ഇത് വേണമെന്ന് പറഞ്ഞതിന്റെ കാരണം ഇതാ കണ്ട, അൾട്രാലൈറ്റ് റോഡിന്റെ പവർ കണ്ട, പവർ കണ്ട. ഇതെന്തായാലും ഇല്ലേ, 900 റുപ്യക്ക് ഇത് വർത്താണ്. അപ്പൊ ബാക്കിയുള്ള സാധനം നോക്കട്ടെ, പ്രേക്ഷകർക്ക് എന്തായാലും തരാനില്ലേന്ന്. ഫുള്ള് ചൂണ്ടാട്ടാ. ഓ, ചൂണ്ട കൈച്ചൂണ്ടയാണ്. തീരെ പ്രേക്ഷകർക്ക് ഇപ്പൊ എന്നാണ് അഞ്ചെണ്ണം തരണ്ടേ? ഒരു കാര്യം ചെയ്യാം.
ഇതന്നെ അഞ്ചെണ്ണം കൊടുക്കാം.
ഇതന്നെ കൊടുക്കാം അഞ്ചെണ്ണം. അയാൾ എന്ത് തരാന്ന് പറഞ്ഞോണ്ട് ബാസിൽക്ക. സേലം തളിപ്പറമ്പ് ലൂർ ബോക്സ്. അവരെ നമ്പറിലും വെക്കും, എല്ലാം വെക്കും. ഇതില്ലേ, ഇത് അഞ്ചെണ്ണം പ്രേക്ഷകരെ കേട്ടാ. ഒന്നും വേണ്ട, ഫോളോ ഒന്നും ചെയ്യണ്ട. ഇഷ്ടമില്ല കമന്റ് ഇട്ടേ വേണ്ടവര് കേട്ടാ. അഞ്ചെണ്ണം, ഒരാൾക്കല്ല അഞ്ചാക്കട്ടാ. ഒരു അഞ്ച് വേണമെങ്കിൽ ഇതും കൊടുക്കല്ല, ഈ ബ്രൈഡും. അയാൾ എന്തും കൊടുക്കാൻ പറഞ്ഞു. 10 ആയിക്കോട്ടെ, അഞ്ച് ക്യാൻസൽ, 10 ട്ടാ. എന്റെ മോനെ, കാര്യം കടകാര്യമായി. അപ്പൊ ഓക്കെ, സ്ഥലം പറയാൻ തളിപ്പറമ്പ് ലൂർ ബോക്സ് നമ്പർ ഇട്ടാ. അപ്പൊ നമ്മ വന്നത് ബോട്ട് അല്ലമീന്റെ ബോട്ടിലാട്ടാ, ഇവന്റെ ബോട്ട് സർവീസ് അതിന്റെ ഇടക്ക് കേട്ടാ. ഓക്കെ.